മാനസമേ ശ്രീയേശുവെ ഭജനി മതികെട്ടു പോകാതെ, മതികെട്ടു പോകാതെ. മന്നവ മന്നവനുന്നതനായക നന്ദനനാ മനുവേലനെയെന്നും മന്നവ മന്നവനുന്നതനായക നന്ദനനാ മനുവേലനെയെന്നും മാനസമേ ശ്രീയേശുവെ ഭജനി മതികെട്ടു പോകാതെ, മതികെട്ടു പോകാതെ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സഹോദരനെ സ്നേഹിക്കാതെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരോട് ദൈവം ഇടപെടുന്നത് എപ്രകാരമായിരിക്കും? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഓബദ്യാവിൻ്റെ പ്രവചനത്തിൽ നിന്നും ലഭിക്കുന്നത്. തൻ്റെ ജനത്തെ ഉപദ്രവിക്കുകയും സ്വന്തം ശക്തിയിലും ധനത്തിലും ആശ്രയിക്കുകയും ചെയ്യുന്നവരെ ദൈവം ശിക്ഷിച്ച് നീതി പുനഃസ്ഥാപിക്കും. വിശ്വാസനിമിത്തം പീഡനത്തിൽ കൂടി കടന്നു പോകുന്ന വിശ്വാസ സമൂഹത്തിന് നൽകുന്ന പ്രത്യാശയുടെ ദൂതുകൂടിയാണ് ഇത്. ഈ പ്രവചനത്തിലെ ദൂത് ഏശാവിൻ്റെ സന്തതി പരമ്പരകളായ ഏദോമീർക്കും യാക്കോബിൻ്റെ സന്തതി പരമ്പരകളായ ഇസ്രായേല്യർക്കും ആണ് നൽകുന്നത്. വാഗ്ദത്ത സന്തതിയായ ഇസഹാക്കിന് റിബേക്കായിൽ ജനിച്ച ഇരട്ടപുത്രന്മാരാണ് ഏശാവും ഈ യാക്കോബ്. ഏശാവിൻ്റെ മറുപേരാണ് ഏദോം, ഉൽപ്പത്തി മുപ്പത്തിയഞ്ചിൻ്റെ ഒന്ന്. യാക്കോബിൻ്റെ മറുപേരാണ് ഇസ്രായേൽ, ഉൽപ്പത്തി മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിയെട്ട്. തൻ്റെ സഹോദരൻ ഏശാവിൻ്റെ അവകാശമായ എല്ലാ അനുഗ്രഹങ്ങളും ചതിവിൽ യാക്കോബ് കൈവശപ്പെടുത്തി. തന്മൂലം സഹോദരങ്ങൾ തമ്മിൽ ബദ്ധവൈരികളായി. സമ്പത്താണല്ലോ സഹോദരങ്ങളെ വൈരികളാക്കുന്നത്. തുടർന്ന് യാക്കോബ് ഇരുപത് വർഷം ഹാരാനിൽ പാർക്കുകയും ഏശാവ് സെയ്ർ ദേശത്ത് സ്ഥിരവാസം ഉറപ്പിക്കുകയും ചെയ്തു. സെയ്ർ ദേശം പിന്നീട് ഏശാവിൻ്റെ മറുപേരായ ഏദോം എന്ന് അറിയപ്പെട്ടു. ഏദോമ്യർ ഏശാവിൻ്റെ സന്തതി പരമ്പരകളും ഇസ്രായേല്യർ യാക്കോബിൻ്റെ സന്തതി പരമ്പരകളും ആകയാൽ തുടർന്ന് സഹോദര മക്കളായ ഇവർ പരസ്പരം ശത്രുത മനോഭാവത്തോടെയാണ് വർത്തിച്ചത്.
ബി സി അഞ്ഞൂറ്റി അൻപത്തിയാറിൽ നെബൂഖദ്നേസർ യെരൂശലേം ആക്രമിച്ച് കീഴടക്കി. അന്ന് ഏദോമ്യർ തങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിനു പകരം നെബൂഖദ്നേസറിനെയാണ് സഹായിച്ചത്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയേഴ് ഏഴിൽ ഈ സംഭവത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്: ഇടിച്ചു കളവീൻ, അടിസ്ഥാനം വരെ അതിനെ ഇടിച്ചു കളവീൻ എന്ന് പറഞ്ഞ ഏദോമ്യർ. ഏദോം പർവ്വതനിരകളിൽ സ്ഥാപിതമായ പട്ടണമാണ്. പാറ പിളർപ്പുകളിൽ കൂടി മാത്രമേ ശത്രുക്കൾക്ക് അവിടെ പ്രവേശിപ്പാൻ കഴിയുമായിരുന്നുള്ളൂ. തങ്ങളെ ആർക്കും തോൽപ്പിക്കുവാൻ കഴിയില്ല എന്ന് അതുകൊണ്ട് ഏദോമ്യർ വിശ്വസിക്കുകയും അതിൽ അവർ അഹങ്കരിക്കുകയും ചെയ്തു. എന്നാൽ ദൈവിക ശിക്ഷാവിധിയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുവാൻ കഴിഞ്ഞില്ല. എ ഡി എഴുപതിൽ റോമൻ ചക്രവർത്തിയായിരുന്ന ടൈറ്റസിൻ്റെ ആക്രമണത്തിൽ ഏദോം നിശേഷം നശിപ്പിക്കപ്പെട്ടു. അന്ന് യാക്കോബ് ഗ്രഹം തീയും യോസഫ് ഗ്രഹം ജ്വാലയും ഏശാവ് ഗ്രഹം താളടിയും ആയിരിക്കും എന്ന് Obadiah പതിനെട്ടാം വാക്യത്തിലെ പ്രവചനം പൂർത്തീകരിക്കപ്പെട്ടു. ഏശാവ് ഗ്രഹത്തിൻ്റെ ശേഷിപ്പ് ഉണ്ടാവുകയില്ല എന്നാണ് കർത്താവ് ഇവിടെ പറഞ്ഞത്. എ ഡി എഴുപതിൽ യഹോവയുടെ വചനം നിവൃത്തിയായി. ഏദോമ്യരെ രക്ഷിക്കപ്പെടാത്ത ജനത്തോടും ഇസ്രായേല്യരെ രക്ഷിക്കപ്പെട്ട ദൈവജനത്തോടും സദൃശ്യമായി നമുക്ക് പറയാം, രക്ഷിക്കപ്പെടാത്തവരെ ദൈവം ന്യായം വിധിക്കുക തന്നെ ചെയ്യും. ഏദോമ്യർക്കുണ്ടായ ന്യായവിധിക്ക് നാല് കാരണങ്ങൾ ഉണ്ട്. ഒന്ന്, അവരുടെ അഹങ്കാരം. മൂന്നാം വാക്യം, ആര് എന്നെ നിലത്ത് തള്ളിയിടും എന്ന് ഹൃദയത്തിൽ പറഞ്ഞ് അഹങ്കരിച്ചവരായിരുന്നു അവർ. കഴുകിനെ പോലെ ഉയർന്നു പറക്കുമെന്നും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുവച്ച് താമസിക്കും എന്നും അവർ അഹങ്കരിച്ചു. ഇന്നത്തെ മനുഷ്യനും ഈ വിധത്തിൽ ചിന്തിക്കുകയും തങ്ങളാൽ അത് സാധിക്കുമെന്ന് അഹങ്കരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അവർക്കുള്ള മറുപടിയാണ് നാലാം വാക്യം, നക്ഷത്രങ്ങളുടെ ഇടയിൽ പാർത്താലും അവിടെ നിന്നും ഇറക്കുന്നവനാണ് നമ്മുടെ ദൈവം. രണ്ട്, അക്രമാസക്തമായ പെരുമാറ്റം. പത്താം വാക്യം, സഹോദരനായ യാക്കോബിനോട് അവർ സാഹസം പ്രവർത്തിച്ചു. ചിലപ്പോഴെങ്കിലും സഹോദരന്മാരോട് നാമും അക്രമാസക്തരായി പെരുമാറിയിട്ടില്ലേ? തന്നിമിത്തം ലജ്ജ നമ്മെ മൂടുകയും ഛേദിക്കപ്പെടുകയും ചെയ്യും എന്ന ഇവിടെ പറയുന്നത്. മൂന്ന്, സഹോദരന്റെ അനർത്ഥത്തിൽ സന്തോഷിച്ചു. പന്ത്രണ്ടാം വാക്യം ഇവിടെ പറയുന്നത് സഹോദരന്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുകയും അപകടത്തിൽ രസിക്കുകയും കഷ്ടതയിൽ വമ്പു പറയുകയും ചെയ്തു എന്ന. നമ്മുടെ സമസൃഷ്ടങ്ങളുടെ കഷ്ടതയിൽ രസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നവരല്ലേ നാമും. നാല്, സഹോദരന്റെ ശത്രുവുമായി സഖ്യത ചെയ്തു. പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. സഹോദരനെ സഹായിക്കേണ്ടുന്ന ഏദോമ്യർ സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ശത്രുവിനോട് സഖ്യത കൂടി സഹോദരന്റെ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്തു. സഹോദരനുള്ളത് കൈവശപ്പെടുത്തുവാനുള്ള ശ്രമം നമ്മിലും ഉണ്ടായിട്ടില്ലേ?
രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ ഈ ലോകക്കാരെ പോലെ ജീവിക്കേണ്ടുന്നവരല്ല. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കൂട്ടായ്മയുടെയും അനുഭവത്തിൽ ജീവിക്കേണ്ടവരാണ്. രക്ഷിക്കപ്പെട്ടവരിൽ അഹങ്കാരമോ ചതിവോ പരദൂഷണമോ ഒന്നും ഉണ്ടാകുവാൻ പാടില്ല. അങ്ങനെ വന്നാൽ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറുവാൻ കഴിയുകയില്ല. ഈ വിധത്തിൽ പ്രവർത്തിച്ച എദോമ്യർ സദാകാലത്തേക്കും ആണ് ഛേദിക്കപ്പെട്ടത്. രക്ഷിക്കപ്പെട്ടവരെ രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ ഓർമ്മയിൽ എന്നും എദോമ്യരുടെ സംഭവം ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവെ, സഹോദരി ബന്ധത്തെ കാത്തു സൂക്ഷിപ്പാനുള്ള കൃപ എനിക്ക് തരണമേ. ആമേൻ.
വേദനപുരിയതിലൊരു പശുശാലെ യൂദജയായൊരു നാരിയിൽ ജനിച്ചു. വേദനപുരിയതിലൊരു പശുശാലെ യൂദജയായൊരു നാരിയിൽ ജനിച്ചു. മാനസമേ ശ്രീയേശുവെ ഭജനി മതി കെട്ടുപോകാതെ, മതി കെട്ടുപോകാതെ. നരരിപുവരനെ ജയിച്ചതിഘോഷം പരമണ്ഡലമതിലേറിയിരിപ്പോൾ. നരരിപുവരനെ ജയിച്ചതിഘോഷം പരമണ്ഡലമതിലേറിയിരിപ്പോൾ. മാനസമേ ശ്രീയേശുവെ ഭജനി മതി കെട്ടുപോകാതെ, മതി കെട്ടുപോകാതെ.